വിശ്വാസം ഉണ്ടാവുമ്പോഴാണ് വിശ്വാസ തകർച്ച വരിക. എനിക്കറിയില്ല സത്യസന്ധമായിട്ട് പെരുമാറാണ്ടിരിക്കാനായിട്ട് എനിക്കറിയില്ല. അതിലേക്ക് ഇപ്പോ പാത്രം കഴുകാൻ പോകാൻ പറ്റുമോ ഇല്ലേ?
ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കല്ലേ, ഇയാൾ പോവാൻ നോക്ക്.
ഞാൻ കഴുകിക്കൊണ്ട്.
ഇങ്ങോട്ട് വാ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
എന്റെ പ്ലേറ്റ് ഞാൻ കഴുകും, മാറിക്ക്. എനിക്ക് ഈ ദേഷ്യം എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ബേബിന്റെ ഈ ദേഷ്യം എനിക്ക് വയ്യ. എനിക്ക് ഭയങ്കര ഉള്ളിലെന്തോ നെഞ്ചരിച്ചിൽ പോലെ ഇരിക്കുന്നത്.
ഞാൻ കാല് പിടിക്കണോ? അനുഭവിക്കുന്നത് ഞാൻ നെഞ്ചരിച്ചിൽ വേവിക്കും അല്ലേ?
ഓക്കെ, ഒരാളിങ്ങനെ പറഞ്ഞുതരാനുണ്ടാവുമ്പോഴല്ലേ പ്രശ്നം വരുന്നത്. അത് ഞാൻ നിർത്തല്ലേ വേണ്ടത്?
Hello, I am Mukesh Radha Madhav. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരുപക്ഷെ പലരും ഇപ്പോൾ പറയുന്നുണ്ട് ആദില ഈ ആഴ്ച എവിക്റ്റ് ആകാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഒരർത്ഥത്തിൽ ആളുകൾ പറഞ്ഞത് ശരിയാണ്. ആദില ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ കാട്ടിക്കൂട്ടുന്നതെല്ലാം കാണുമ്പോൾ ആദില എവിക്റ്റായി പോകാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നൂറയ്ക്ക് പോലും ആദിലയെ ഇപ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. ഇല്ലെങ്കിൽ ആദിലയുടെ ദേഷ്യം, ഇല്ലെങ്കിൽ ആദിലയുടെ പ്രവൃത്തികൾ, അവിടെ കാട്ടിക്കൂട്ടുന്ന രീതികൾ, അനീഷിനോട് ചെയ്യുന്ന രീതി, ഇതൊക്കെ കണ്ടു നിൽക്കാൻ സ്വന്തം പാർട്ട്ണറായ നൂറയ്ക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അപ്പോഴെങ്ങനെ മറ്റുള്ളവർക്കത് സഹിക്കാൻ കഴിയും? അതുതന്നെ വ്യക്തമാക്കുന്നത് ആദിലയുടെ ഈ ആഴ്ചത്തെ വോട്ട് കുറയാനാണ് ചാൻസ്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ആദില ഡേഞ്ചർ സോണിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ആദിലയും നൂറയും തമ്മിലുള്ള വിഷയം. പലപ്പോഴും പുറത്തെ ആളുകൾ ഇല്ലെങ്കിൽ പുറത്ത് ഓളമുണ്ടാക്കിയ സെൻസേഷനായ ഒരു ന്യൂസായിരുന്നു ആദിലയുടെയും നൂറയുടെയും. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു, അവർക്ക് എന്ത് സംഭവിച്ചു, അവർക്ക് എന്ത് പറ്റും, പലരും ഇതിനോടകം തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു. അവർ അധിക നാളും നീണ്ടു പോകില്ല, അവരെന്തായാലും പിരിയും എന്ന തരത്തിൽ പല കമൻറ്റുകളും മുൻപേ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസിൻ്റെ തുടക്കകാലം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ആദിലയും നൂറയും നല്ല സ്നേഹബന്ധത്തിലായിരുന്നു. അവർ നല്ല രീതിയിൽ കളിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ആദിലയുടെ പല പ്രവൃത്തികളും നമുക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു. അവർ നല്ല പാർട്ട്നേഴ്സാണ്, നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. അങ്ങനെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് വരികയായിരുന്നു. ഇഷ്ടപ്പെട്ട് വരിക മാത്രമല്ല, ഒരു ഇടവേളയ്ക്ക് ശേഷം ബിഗ് ബോസ് തന്നെ അവരെ രണ്ട് മത്സരാർത്ഥികളായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എല്ലാവരും പ്രതീക്ഷിച്ചതാണ് വോട്ട് ഷെയറിങ് വരും, ആദില കയറി പോവുകയും ചെയ്യും, അതുപോലെ തന്നെ നൂറ ഔട്ടാവാനും ചാൻസ് കൂടുതലാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ കണ്ടത് നൂറ നല്ലതായിട്ട് പെർഫോം ചെയ്യുന്നതായിരുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമാണ് അപ്പാനി തെറി വിളിച്ചപ്പോൾ അതിനെല്ലാം നല്ല രീതിയിൽ ഫയർ ചെയ്ത നൂറയായിരുന്നു. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഫാക്ടറി ടാസ്കിലുമെല്ലാം നൂറ ശക്തയാണെന്ന് തെളിയിക്കുകയും നൂറയ്ക്ക് ആദിലേക്കാളും വോട്ട് കൂടുകയും ചെയ്തു. ഒരുപക്ഷെ നൂറയ്ക്കിപ്പോൾ നല്ല ഫാൻസ് ഉണ്ടെന്ന് പറയുകയും ചെയ്യാം. എന്നാൽ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ആദിലയുടെ ഗെയിം അവിടെ വെച്ച് താഴ്ന്നുകൊണ്ടേയിരുന്നു. ഒരുപക്ഷെ ആദ്യമൊക്കെ തെറി വിളിക്കുന്നതിനോടും റൂഡായിട്ട് സംസാരിക്കുന്നതിനൊക്കെ എതിരായിരുന്നു ആദില. എന്നാൽ പിന്നീട് അങ്ങോട്ട് ആദില തന്നെ റൂഡാവാൻ തുടങ്ങി.
അനീഷിനെ പറയുന്ന പല കാര്യങ്ങളും, ഇരട്ടപ്പേര് വിളി, നീയൊരു മണ്ടനാണ്, നീയൊരു കഴുതയാണ്, ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം എന്ന രീതിയിലുള്ള ചില സംഭാഷണങ്ങൾ, അത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എന്തായാലും ആദിലയുടെ ആ പ്രവൃത്തി ഇഷ്ടമാവത്തില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ സംഭവിച്ചു. പലരും അതിനെ മോശം പ്രവൃത്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. അത് നമുക്ക് പല കമൻറ്റ് ബോക്സിലും നോക്കുമ്പോൾ മനസ്സിലാവും ആദിലയോടുള്ള ഹേറ്റ് കൂടി വരികയാണ്. ഒരുപക്ഷെ ഇത് ബാധിക്കുന്നത് ആരെ കൂടിയായിരിക്കാം? നൂറെ കൂടിയായിരിക്കാം. നൂറ് നന്നായിട്ട് കളിച്ചു വരുന്നെങ്കിൽ അതിനെ കൂടി ബാധിക്കുന്ന രീതിയിലേക്കാണ് ആദിലയുടെ ഗെയിം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അനീഷ് വളരെ താഴ്മയായിട്ട് ചോദിക്കുന്ന പല കാര്യങ്ങളും നല്ല റെസ്പെക്റ്റോട് സംസാരിക്കുമ്പോഴൊക്കെ, ഇല്ലെങ്കിൽ ഒരു കിച്ചൺ ക്യാപ്റ്റൻ എന്ന രീതിയിൽ നല്ല ഉത്തരവാദിത്തത്തോട് സംസാരിക്കുമ്പോൾ ആദില അവിടെ പറയുന്ന പല വാക്യങ്ങളും ഇല്ലെങ്കിൽ വാചകങ്ങളും തൊട്ടടുത്ത് നിൽക്കുന്ന അനുമോൾക്കും അതുപോലെ തന്നെ സ്വന്തം പാർട്ട്ണറായ നൂറയ്ക്കും വരെ അരോചകമായിട്ട് തോന്നുന്നുണ്ട്. അനുമോളുടെ പ്രതികരണം മുഖത്ത് കാണാമെങ്കിലും നൂറ പക്ഷേ അത് എടുത്ത് പറയുന്നുണ്ട്. അവിടെ ആദില അനീഷിനോടുള്ള വൈരാഗ്യം തീർക്കുന്നത് അനീഷിൻ്റെ ബെഡ് എടുത്തെറിയുകയും അനീഷിൻ്റെ സാധനങ്ങൾ എടുത്തു കളയുകയൊക്കെ ചെയ്യുമ്പോൾ നൂറ അവിടെ ചെല്ലുന്നുണ്ട്. ആദില ഈ കാണിക്കുന്നത് ശരിയല്ല, ഇത് ചെയ്യരുത്, ഇത് തെറ്റാണ്, നീ എന്താണ് മനസ്സിലാക്കാത്തതെന്നൊക്കെ നൂറ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷാനവാസും, എനിക്ക് തോന്നുന്നു ഷാനവാസാണ് അവിടെ ആദിലയെ കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനു മുമ്പ് നെവിൻ്റെ കേസെടുത്താൽ തന്നെ ഷാനവാസ് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത് ആദിലയോടും നൂറയോടുമായിരുന്നു. ഒരുപക്ഷെ വിശ്വസിച്ച് പറഞ്ഞ പല കാര്യങ്ങളും നെവിനുമായിട്ടൊരു സംഘർഷം വന്നപ്പോൾ ആദില എടുത്ത് പ്രയോഗിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ആദില ഒരു ഗെയിമായിട്ടല്ല അതെടുത്തത്. എന്നിരുന്നാൽ തന്നെയും ആ അവസരത്തിൽ നെവിനും ഷാനവാസുമായിട്ടുള്ള തർക്കമുണ്ടായ സമയത്ത് ആദിലയും അവിടെ ചെല്ലുകയും ഷാനവാസിനെ സപ്പോർട്ട് എന്ന രീതിയിലാണ് ആദില പറഞ്ഞത്. എന്നാൽ ഒരാൾ രഹസ്യമായിട്ട് വിശ്വസിച്ച് പറഞ്ഞ കാര്യം തുറന്നു പറഞ്ഞു, അതായത് പരസ്യമാക്കി തുറന്നു പറഞ്ഞു. അതും അത്ര നല്ല കാര്യമല്ല, വൃത്തികെട്ട കാർഡ് എന്ന രീതിയിലാണ് ആദില പറഞ്ഞത്. ഒരുപക്ഷെ ആ സമയത്ത് ആദിലയെ സഹായിക്കാൻ എന്ന രീതിയിലാണ് ഷാനവാസ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നെവിൻ്റെ പല കാര്യങ്ങളും വെളിപ്പെടുത്തിയത്. ഒരുപക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദിലയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഷാനവാസ് ആ കാര്യം പറഞ്ഞത്. ഇല്ലെങ്കിൽ അവർ രണ്ടുപേരും ഒറ്റപ്പെട്ട് പോകരുത്, അതായത് ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന് അല്ലെങ്കിൽ അവർ പുറത്ത് ഒറ്റപ്പെട്ട രീതി അനുസരിച്ച് അകത്തും ഒറ്റപ്പെട്ട് പോകരുത് എന്ന നിലയിൽ തന്നെയാണ് ഷാനവാസ് സഹായിച്ചത്. എന്നാൽ അവിടെയുള്ള മത്സരാർത്ഥികൾ അതിനെ ഒരു ഗെയിമായിട്ട് കാണുകയും ബിന്നിയെ പോലുള്ളവർ പല കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ അത് ആദിലയ്ക്ക് നല്ലതായിട്ട് കൊള്ളുകയും ആദില കുറ്റക്കാരിയായിട്ട് വരുന്നു എന്ന് തോന്നലുണ്ടാക്കിയപ്പോഴാണ് ആദിലയ്ക്ക് നിക്കക്കളി ഇല്ലാതെ വന്നത്. അവിടെ ഷാനവാസ് എന്തായാലും കാണിച്ചത് ഒരു വലിയ കാര്യമാണ്. ഷാനവാസ് അത് കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഒരുപക്ഷെ ആ സമയത്ത് കോംപ്രമൈസ് നടന്നില്ലായിരുന്നെങ്കിൽ ആദിലയുടെ പല കാര്യങ്ങളും വീണ്ടും പുറത്തായനെ. ഷാനവാസ് പല കാര്യങ്ങളും തുറന്നു പറയുകയും ഷാനവാസിനോട് പറഞ്ഞ പല കാര്യങ്ങളും ഷാനവാസും എടുത്തു പറയുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഉള്ള ആദിലയുടെ വേറൊരു മുഖമായിരിക്കും നമുക്ക് കാണേണ്ടത്. ഒരുപക്ഷെ സമൂഹത്തിൽ ഒറ്റപ്പെടേണ്ട ഇല്ലെങ്കിൽ ആ ബിഗ് ബോസ് ഹൗസിൽ ഒറ്റപ്പെടേണ്ട എന്ന നിലയിൽ തന്നെയാണ് ഷാനവാസ് അത് പറയാതിരുന്നതെന്നും ഷാനവാസ് തന്നെ പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാനിതൊക്കെ വിളിച്ച് പറഞ്ഞാനേ എന്ന് ഷാനവാസ് പറയുമ്പോൾ അവിടെ ആദിലയും നൂറയും സംരക്ഷിക്കുക, ഇല്ലെങ്കിൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഷാനവാസ് ഇപ്പോഴും പല കാര്യങ്ങളും ചെയ്യുന്നത്. ഇവിടെയും അത് തന്നെയാണ് നമ്മൾ കണ്ടത്. അനീഷിൻ്റെ സാധനങ്ങൾ വലിച്ചെറിയുകയും അനീഷിനോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ ഷാനവാസ് ചെന്ന് പറയുന്നുണ്ട്, നീ കാണിക്കുന്നത് ശരിയല്ല, അയാൾ എത്ര ട്രിഗർ ചെയ്താലും അതിന് പ്രതികാരമായിട്ട് ചെയ്യേണ്ടത് ഇങ്ങനല്ല, അനീഷിൻ്റെ സ്വഭാവം നിനക്കറിയില്ലേ. ഒരുപക്ഷെ നമ്മൾ കണ്ടത് തന്നെയാണ് അനീഷ് ആദിലയോട് പറയുന്നത്, നീ നിൻ്റെ ഡ്യൂട്ടി ചെയ്യൂ, ഞാനാണ് വെസൽ ടീമിൻ്റെ ക്യാപ്റ്റൻ, അതുകൊണ്ട് തന്നെ ഡ്യൂട്ടി മസ്റ്റായിട്ട് ചെയ്യണം, ഇപ്പോൾ അവിടെ കിച്ചൺ ടീമിന് പാത്രങ്ങൾ ആവശ്യമാണ്, അതുകൊണ്ട് നീ ഇപ്പോൾ തന്നെ കഴുകി കൊടുക്കണം എന്ന രീതിയിലാണ് അനീഷ് സംസാരിക്കുന്നത്. അതും റൂഡായിട്ടല്ല, വളരെ മാന്യമായിട്ട് റെസ്പെക്റ്റോടു കൂടി തന്നെയാണ് ആദിലയോട് സംസാരിക്കുന്നത്. എന്നാൽ ആദില ചെയ്യുന്ന പ്രവൃത്തിയാണ് വളരെ മോശമായി തോന്നുന്നത്. ആദില എന്തൊക്കെയാണ് പറയുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ദേഷ്യം തോന്നും. ആ രീതിയിലാണ് അനീഷിനെ ആക്ഷേപിക്കുന്നത്. കൂടെ നിൽക്കുന്നവർക്കും അത് വളരെ മോശമായിട്ട് തോന്നിയുകൊണ്ട് തന്നെയാണ് ഷാനവാസ് ആ കാര്യങ്ങളെല്ലാം വിളിച്ച് പറയുന്നത്, ഇത് നീ ചെയ്തത് ശരിയായില്ല എന്ന്. ഇവിടെ ആലോചിക്കേണ്ടത് ആദിലയുടെ കൂടെ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന നൂറയ്ക്കും ഷാനവാസിനും വരെ ആദില ചെയ്യുന്ന പല കാര്യങ്ങളും തെറ്റാണ് എന്ന് തോന്നുന്നുണ്ട്. തോന്നൽ മാത്രമല്ല, അവരത് ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്, അവരത് കറക്റ്റായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ആദിലയുടെ ഈ നെഗറ്റീവ് ബാധിക്കുന്നത് കൂടെയുള്ളവരെ തന്നെയാണ്. അതായത് ഏറ്റവും ബാധിക്കുന്നത് നൂറെ തന്നെയാണ്. പലരും ഇതിനോടകം തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ആദിലയും നൂറയും രണ്ട് മത്സരാർത്ഥികളല്ലേ, എന്നിട്ട് എന്തിന് ഇവർ ഒരുമിച്ച് നിന്ന് കളിക്കുന്നു? ഇപ്പോഴും അവർ ഒരുമിച്ച് നിന്ന് കളിക്കുന്നത് പോലാണ് തോന്നുന്നത്. പല കാര്യങ്ങളിലും സെലക്ഷൻ വരുമ്പോഴും ഇല്ലെങ്കിൽ പല കാര്യങ്ങളിലും ഡിസിഷൻ എടുക്കുമ്പോഴും അവർ തമ്മിൽ ചർച്ചകൾ ചെയ്ത് ഒരേ രീതിയിലാണ് ഗെയിം കളിക്കുന്നത്. അതായത് ഗ്രൂപ്പിസം പോലൊരു കളി. ഒരു വീട്ടിൽ നിന്ന് വന്ന രണ്ട് പേർ ചേർന്ന് അവിടെ മറ്റ് മത്സരാർത്ഥികൾക്കെതിരെ കരുക്കൾ നീക്കുന്നു. അതുകൊണ്ട് തന്നെ അതൊരു ചീപ്പ് ഗെയിമായിട്ടാണ് പലരും കാണുന്നത്. കാരണം ബിഗ് ബോസിൽ ഗ്രൂപ്പ് കളിക്കുന്നവർക്ക് അത്ര പ്രാധാന്യമില്ല. ഗ്രൂപ്പ് കളിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ പാടുള്ള കാര്യവുമാണ്, ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വാങ്ങിക്കൂട്ടാനും ഇടയാക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ ആദിലയും നൂറയും വ്യത്യസ്തമായിട്ട് കളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെ പക്ഷേ നൂറ പല കാര്യങ്ങളും ആദിലയോട് പറഞ്ഞു കൊടുക്കുമ്പോഴൊന്നും അത് അക്സെപ്റ്റ് ചെയ്യാൻ ആദില തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ആദില അവിടെയൊക്കെ പറയുന്നത് ഇതെൻ്റെ ഫീലിങ്സാണ്, എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ പ്രകടിപ്പിക്കും, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ദേഷ്യം അങ്ങനെ കൺട്രോൾ ചെയ്യാൻ കഴിയത്തില്ല, അതെൻ്റെ ഒരു ഫീലിങ്സാണ്, അത് ഞാൻ പ്രകടിപ്പിക്കും എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ആദില വിചാരിച്ചിരിക്കുന്നത് ഇതൊക്കെ ഒരു മാസാണ്, അനീഷ് പുറത്തൊരു കോമാളിയാണ്, അതുകൊണ്ട് തന്നെ അനീഷിനെ രണ്ട് പറഞ്ഞാലും കുറച്ച് വോട്ട് കിട്ടും, ചിലപ്പോൾ അതെല്ലാം നാളെ മാസമായിട്ട് വരും എന്ന രീതിയിലായിരിക്കും അനീഷിനെ ഇങ്ങനെയൊക്കെ പറയുന്നത്. നേരെ മറിച്ച് ഇത് അക്ബറിൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ അക്ബർ നല്ല രീതിയിൽ തിരിച്ചടിക്കുകയും ആദിലെ പിന്നെ പറയാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അക്ബറിൻ്റെ അടുത്തോട്ടൊന്നും പോയില്ല, ഒന്നും പറയത്തില്ല, ഇല്ലെങ്കിൽ ഒരു ലിമിറ്റ് വിട്ട് പറയത്തില്ല എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് അനീഷ് നേരെ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇതെന്തായാലും കണ്ടുകൊണ്ട് നിൽക്കുന്ന മറ്റു മത്സരാർത്ഥികൾ പറയുന്നില്ലെങ്കിലും നൂറയും ഷാനവാസും വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അവിടെ അവസാനം നൂറ ഒരു വാക്ക് പറയുന്നുണ്ട്, ഇതിങ്ങനെ നിനക്ക് പറഞ്ഞു തരുമ്പോഴാണ് കുഴപ്പം. ഇനി പറയാൻ ആളില്ലാത്ത അവസ്ഥയിൽ വരുവാണെങ്കിൽ എന്ത് ചെയ്യും? ഇതിനെ വേണമെങ്കിൽ ചിലപ്പോൾ പലരും വളച്ചൊടിക്കാം. നൂറയും ആദിലയും തമ്മിൽ വേർപിരിയുന്നോ, പുറത്ത് ജനങ്ങൾ പറഞ്ഞതുപോലെ തന്നെ രണ്ട് പെൺകുട്ടികൾക്ക് ഒരുമിച്ച് കഴിയാൻ കഴിയത്തില്ല, ഇതാ ബിഗ് ബോസിൽ വെച്ച് തന്നെ നൂറയും ആദിലയും ബ്രേക്കപ്പ് ആവുന്നു എന്ന നിലയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും അതൊക്കെ ആ സമയത്ത് എപ്പോഴെങ്കിലും ദേഷ്യത്തോടെ വരുമ്പോൾ പറയുന്ന പല കാര്യങ്ങളുമാണ്. അതിനെയൊക്കെ ഈ രീതിയിൽ വളച്ചൊടിക്കണമെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഒരിക്കലും അവർ വേർപിരിയുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ആ ഒത്തുചേരൽ, ഇല്ലെങ്കിൽ അവർ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് അവരെ ഒരുമിപ്പിച്ചത്, അതിന് കോടതി തന്നെ അവരുടെ കൂടെ നിൽക്കുകയും വലിയൊരു സെൻസേഷനായിട്ടുള്ള ഒരു വാർത്ത കൂടിയായിരുന്നു അത്. അത് നമ്മുടെ രാജ്യം കൊടുക്കുന്നൊരു സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇത് മുതലെടുപ്പ് നടത്തുന്നവരുണ്ട്. കുറേ പേർ ആഗ്രഹിക്കുന്നുണ്ട് ഇവർ പിരിഞ്ഞു പോകണം, ഇല്ലെങ്കിൽ ഇവർ ഈ ബിഗ് ബോസിൽ നിന്നും പുറത്തു വരുമ്പോൾ രണ്ടുപേരും സെപ്പറേറ്റ് ആകണം എന്ന രീതിയിൽ ചിന്തിക്കുന്ന പലരുമുണ്ട്. അതൊരു ശരിയായ രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ അവിടെ ആദിലയുടെ ഗെയിം പലർക്കും ഇഷ്ടമായിരിക്കില്ല. അതിന് ആദിലയെ വിമർശിച്ചോളൂ. ആദിലയുടെ ഗെയിം മോശമാണെങ്കിൽ ആദില വെളിയിൽ പോകട്ടെ, അതിലൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇവരെ പിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അത് ശരിയാണോ എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ബിഗ് ബോസിലെത്തുമ്പോൾ എന്തായാലും ഇൻഡിവിജ്വലായിട്ട് തന്നെ ആയിരിക്കും കളിക്കേണ്ടത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആശയങ്ങൾ ഇല്ലെങ്കിൽ അഭിപ്രായങ്ങളെല്ലാം വ്യത്യസ്തമായിരിക്കും. ഇവിടെ നൂറയ്ക്ക് ആദ്യം അനീഷിനെ നല്ല രീതിയിൽ ഇഷ്ടമായിരുന്നു. അനീഷ് കളിക്കുന്ന പ്ലേ ഇല്ലെങ്കിൽ അനീഷിൻ്റെ രീതികളെല്ലാം നൂറയ്ക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമായിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ അനീഷിനോട് കയർക്കുകയും അനീഷ് നൂറയെ എനിക്കിഷ്ടമല്ല എന്ന് പറയുകയും ചെയ്തത് മുതൽ നൂറയും അനീഷിനെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അവിടെ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കണം ആദ്യം മുതൽ തന്നെ അനീഷിനോട് വിയോജിപ്പ് കാണിക്കുകയും അതിനെതിരെ പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ആദില. നൂറയുമായുള്ള വിഷയം കൂടി കേട്ടത് മുതൽ, അതായത് അനീഷ് നൂറയെ ഇഷ്ടമല്ല, ഇനി നിങ്ങളോട് ഫ്രണ്ട്ഷിപ്പിന് താല്പര്യമില്ല എന്ന രീതിയിൽ പറഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ചുകൂടി ദേഷ്യം കൂടി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ ആ ഒരു വൈരാഗ്യം ഇല്ലെങ്കിൽ നൂറയോട് എങ്ങനെ പറഞ്ഞത് കൊണ്ടാണോ അനീഷിനോട് ഇത്രയെല്ലാം ദേഷ്യം കാണിക്കുന്നതെന്നും അറിയില്ല. എന്നിരുന്നാൽ തന്നെയും നൂറ പലപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് ആദില അങ്ങനെ ചെയ്യരുതെന്ന്. ചില സിനിമകളിലൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്, മറ്റൊരാൾക്ക് വേണ്ടി മറ്റൊരാൾ പ്രതികാരം ചെയ്യുന്നു, അതായത് തൻ്റെ പാർട്ട്ണറിന് വേണ്ടി താൻ പ്രതികാരം ചെയ്യുന്നു, താൻ റിവഞ്ച് എടുക്കുന്നു എന്ന തരത്തിലൊക്കെയാണോ ആദില പോകുന്നതെന്നും അറിയില്ല. എന്തായാലും ലൈവിലിപ്പം നമുക്ക് കാണാൻ കഴിയുന്നത് ഇവരെല്ലാം ഒന്നിച്ചു എന്ന രീതിയിലാണ്. പക്ഷേ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയ കാര്യങ്ങൾ എടുത്ത് കൊണ്ടുവരുമെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പലതും ചിലപ്പോൾ ഇവർ കണ്ടു കാണില്ലായിരിക്കാം. കാരണം നമുക്കാണ് എല്ലാ കാര്യങ്ങളും കാണാൻ കഴിയുന്നത്. ഒരാൾ പറയുന്ന കാര്യവും മറ്റൊരാൾ പറയുന്ന കാര്യവും ആരുടെ പക്ഷത്താണ് ന്യായം എന്നുള്ളതെല്ലാം നമുക്ക് മാത്രമാണ് അറിയാൻ കഴിയുക. കാരണം അവർക്ക് അവരുടെ കാര്യം മാത്രമേ അറിയാൻ കഴിയത്തുള്ളൂ. മറ്റ് മത്സരാർത്ഥികൾ എന്ത് ചെയ്യുന്നതെന്നൊക്കെ അതൊക്കെ നമുക്ക് കാണാൻ കഴിയും, ഇവർക്ക് കാണാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ പലരുടെയും മനസ്സറിയാൻ കഴിയുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവിടെ അനീഷിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അനീഷ് എന്ന് പറഞ്ഞൊരു ശുദ്ധനായ മനുഷ്യനാണ്. കുറേ കാര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കണം എന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ കുറച്ചെങ്കിലും മാറ്റം വന്നു എന്ന് പറയണമെങ്കിൽ ഷാനവാസിനോടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്തായിരിക്കും. എന്നാൽ ആതിരയുടെ പല പ്രവൃത്തികളും കൊണ്ട് ഷാനവാസും അനീഷും തമ്മിൽ പിരിയുമോ എന്ന് വരെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെ എടുത്തു പറയണമല്ലോ, അനീഷിന് ഷാനവാസിനെയും ഇഷ്ടമാണ്, ഷാനവാസിന് അനീഷിനെയും ഇഷ്ടമാണ്. ഒരു സമയത്ത് ഷാനവാസ് ഒറ്റപ്പെട്ടു പോയപ്പോൾ അവിടെ കൂടെ ഉണ്ടായിരുന്നത് അനീഷ് മാത്രമായിരുന്നു. അന്ന് ആദിലയും ഇല്ലായിരുന്നു, നൂറയും ഇല്ലായിരുന്നു. അവർ രണ്ടുപേരും ഷാനവാസിനെതിരെ നിന്ന് കളിക്കുന്ന സമയമായിരുന്നു. അത് വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തന്നതുമാണ്. അവിടെ ഒറ്റയ്ക്ക് എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന ഒരാളെന്ന് പറയുന്നത് അനീഷ് തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അനീഷിനോടുള്ള ആ ഇഷ്ടം ഷാനവാസും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല കോംബോയായിട്ട് ഈ സീസണിൽ എനിക്ക് തോന്നിയതും അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും കോംബോ തന്നെയാണ്. ഫൈനൽ ഫൈവിൽ ഉറപ്പിച്ച രണ്ട് വ്യക്തികളാണ് അനീഷും ഷാനവാസും. അതുപോലെ തന്നെ വോട്ടിംഗ് ഷെയറിങ്ങിൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഏകദേശം രണ്ടുപേരും ഒരേ വോട്ടിങ്ങിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ അവിടെയും മത്സരം വരാം. പക്ഷേ ആദിലയുടെയും നൂറയുടെയും കാര്യം എടുത്തു പറയുകയാണെങ്കിൽ നൂറ എന്തായാലും നിലനിന്ന് പോവും. പക്ഷേ ആദില എവിക്റ്റ് ആവാൻ ചാൻസ് കൂടുതലാണ്. അതായത് ഡേഞ്ചർ സോണിലാണ് എന്ന് തന്നെ പറയണം. ആ രീതിയിലേക്കാണ് ആദിലയുടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ആദിലയുടെ പ്രവൃത്തികൾ കാണുന്നവർക്കും ഇല്ലെങ്കിൽ ആദിലയുടെ പെർഫോമൻസ് കാണുന്നവർക്കും പല കാര്യങ്ങളിലും ആദില ചെയ്യുന്നത് തെറ്റാണെന്നും ആദിലയുടെ ദേഷ്യം കുറയ്ക്കുകയും അനീഷിനോട് ചെയ്യുന്ന ഈ രീതിയിലുള്ള പ്രവൃത്തികൾ നിർത്തുകയും ചെയ്യുകയല്ലാതെ ആദിലയ്ക്ക് ഇനി അധിക ദൂരം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇതെല്ലാം ബിഗ് ബോസ് ചോദ്യം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ഇവരെല്ലാം കോംപ്രമൈസ് ആയെങ്കിലും പല കാര്യങ്ങളും ലാലേട്ടൻ വീക്കെൻഡിൽ ചോദിക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ലാലേട്ടൻ അതെല്ലാം ചോദിക്കുക തന്നെ ചെയ്യണം. അത് ആദിലയുടെ ഗെയിം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം ആദില ഇത് വീണ്ടും മനസ്സിലാക്കുകയല്ല എങ്കിൽ പുറത്തു പോകാൻ ഏറ്റവും ചാൻസ് ആദില തന്നെയാണ്. എന്തായാലും പ്രശ്നങ്ങളെല്ലാം ഏറെ കോംപ്രമൈസ് ആയി എന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പുറത്ത് അതിലേക്ക് നല്ല ഹേറ്റേഴ്സ് ഉണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. എന്തായാലും എന്ത് നടക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.